സാറേ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ സ്കൂളിലേക്ക് എത്തുമ്പോൾ വളരെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ് ഒരു സ്കൂളിന് സ്വന്തമായിട്ടൊരു കോഫി ഷോപ്പ് അല്ലേ?
അതെ അതെ, ഒരു നാല് വർഷമായി നമ്മുടെ സ്കൂളിൽ ഇങ്ങനെ ഒരു കോഫി ഷോപ്പ് പ്രവർത്തിക്കുന്നു.
എന്താ ഇതുപോലൊരു ആശയത്തിൻ്റെ പിന്നിൽ?
എൻ്റെ പ്രധാന ഉദ്ദേശം, നമ്മുടെ സ്കൂളിൽ ഏകദേശം ഏഴെട്ട് പഞ്ചായത്തുകളിൽ നിന്ന് കുട്ടികൾ ഇവിടെ നിന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിരാവിലെ വരുന്ന പല കുട്ടികളും ഒരുപക്ഷെ പ്രഭാതഭക്ഷണം പോലും പലപ്പോഴും കഴിക്കാതെയാണ് സ്കൂളിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് എങ്ങനെയാണ് കുട്ടികളെ സഹായിക്കാമെന്നൊരു ചിന്തയിൽ നിന്നാണ് ഒരു കോഫി ഷോപ്പ് തുടങ്ങാമെന്ന് നമ്മൾ തീരുമാനിക്കുകയും ഇത് ഇങ്ങനെയൊരു പുതിയ പദ്ധതി ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ രാവിലെ ഇവിടെ എത്തുന്ന കുട്ടികൾക്ക് ഒരു ചായ കുടിക്കാനോ അല്ലെങ്കിൽ നാരങ്ങാവെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ ഒരു ചെറുകടികൾ കഴിക്കാനോ ഒക്കെ അവസരമുണ്ട്. അപ്പോൾ അവർ പുറത്ത് പോകാതെ തന്നെ അവരുടെ ഈ ആവശ്യങ്ങളൊക്കെ ഇവിടെ നിറവേറ്റാൻ നമുക്ക് സാധിക്കുന്നു. അതോടൊപ്പം തന്നെ ഈവനിങ് ക്ലാസ്സുകളൊക്കെ നമ്മളിവിടെ നടത്താറുണ്ട്. ഈവനിങ് ക്ലാസ്സുകൾ നടത്തുന്ന സമയത്തൊക്കെ നാല് മണിക്ക് ശേഷം കുട്ടികൾക്ക് ലഘുഭക്ഷണം അറേഞ്ച് ചെയ്യാനൊക്കെ ചായ അറേഞ്ച് ചെയ്യാനൊക്കെ നമുക്ക് ഏറെ ഇത് സഹായകരമാണ്. അപ്പോൾ ദൂരെ നിന്ന് വരുന്ന കുട്ടികളെ മുന്നിൽ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോഫി ഷോപ്പ് ആരംഭിച്ചത്. എന്തായാലും കുട്ടികൾക്ക് എന്ന പോലെ തന്നെ അധ്യാപകർക്കും ഇത് ഏറെ പ്രയോജനപ്പെടും.
പ്രയോജനപ്പെടുന്നുണ്ട്. നമുക്കിപ്പം മറ്റിടങ്ങളിൽ വെളിയിലെ കച്ചവട സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് ഇവിടേക്ക് വരുമ്പോൾ വിലയിൽ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ടോ?
നമ്മൾക്ക് വിലയിൽ കാര്യമായ വ്യത്യാസമില്ല, പുറത്തെ വില തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ക്വാളിറ്റി നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്.
ക്വാളിറ്റിയിൽ അല്ലേ? ആ
കൂടുതലും നമ്മളിവിടെ തന്നെ പാചകം ചെയ്യുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, പലഹാരങ്ങളാണ് കൊടുക്കുന്നത് എന്നുള്ളതുകൊണ്ട് അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
ആ ആ നമുക്ക് ആ
നല്ല ചായയും നല്ല പലഹാരങ്ങളും കുറച്ചുകൂടെ ഹോം മെയ്ഡ് എന്ന രീതിയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
എന്തെല്ലാം ഐറ്റങ്ങളാണ് കൂടുതലായിട്ട് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത് നിലവിൽ?
ഇവിടെ കൂടുതൽ ഉള്ള ഐറ്റംസ് എന്ന് പറയുന്നത് ലഘുഭക്ഷണം. ഇവിടെ നമ്മൾ പഴംപോളി കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ കോഴിക്കട്ട ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. കൂടുതൽ നാടൻ ഭക്ഷണങ്ങൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സോഡ, നാരങ്ങാവെള്ളം, ചായ, അങ്ങനെ ഒരു ലഘുഭക്ഷണത്തിന് കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ കൊടുക്കും.
ആ അപ്പം നമ്മുടെ ഈ മാനേജ്മെൻറ്റിൻ്റെ കീഴിലാണല്ലോ ഇത് പ്രവർത്തിക്കുന്നത്?
അത് ഈ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ തന്നെ ആണ് ഇത് ഇതിൻ്റെ ഇത് റൺ ചെയ്യുന്നത്.
ആ
മാനേജറാണ് ഇതിന്, മാനേജ്മെൻറ്റാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്.
ആ ഇതിന് തന്നെയായിട്ട് പ്രത്യേക സ്റ്റാഫിനെയൊക്കെ നിയമിച്ചേക്കുവാണോ?
ഇത് മാനേജ്മെൻറ്റ് പ്രത്യേക ഒരു സ്റ്റാഫിനെ നിയമിച്ചിട്ടുണ്ട്.
ആ
ആ സ്റ്റാഫ് തന്നെയാണ് ഇവിടെ ആവശ്യത്തിനുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുകയും ചായ ഉണ്ടാക്കുകയും വിതരണം ചെയ്യുകയൊക്കെ ചെയ്യുന്നത് അവരുടെ മേൽനോട്ടത്തിൽ.
എന്താണ് നമ്മുടെ കോഫി ഷോപ്പിൻ്റെ പേരെന്തെങ്കിലും ഉണ്ടോ?
ഈ കോഫി ഷോപ്പിൻ്റെ പേര് my tea എന്നാണ്. My tea, my tea.
mighty Mighty എന്നാണല്ലോ അല്ലേ? ഏറെ വ്യത്യസ്തമായൊരു പേരും ഏറ്റവും വ്യത്യസ്തമായൊരു ആശയമാണ് ശരിക്കും നടപ്പിലാക്കിയിട്ടുള്ളത് അല്ലേ?
ആ അതെ അതെ അതെ.
ഇവിടെ അത്യാവശ്യമുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
ഉണ്ടാക്കും. ഞാൻ കോഴിക്കോട്ടെ രാവിലെ ഉണ്ടാക്കി.
കോഴിക്കോട്ട് ഉണ്ടാക്കും അല്ലേ? എല്ലാ ദിവസവും മെയിനായിട്ടുള്ള സ്പെഷ്യൽ ഐറ്റം എന്താണ് ഇവിടെ?
ഇവിടെ ഇലയട ഉണ്ടാക്കും, കോഴിക്കോട്ടെ ഉണ്ടാക്കും.
ആ
പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കും.
ഇതിപ്പോൾ എന്താണ്?
ഇത് കിഴങ്ങ് വറുത്ത് ആ വറുത്തെടുക്കും, ഉരുളക്കിഴങ്ങ്.
കിഴങ്ങാണോ? കിഴങ്ങ് വറുത്തെടുക്കുന്നത് അല്ലേ?
ആ പിന്നെ വാഴയ്ക്ക കിട്ടുമ്പോൾ മോളി ഉണ്ടാക്കും.
ആ, സ്കൂളിലെത്തുന്ന ആൾക്കാർ അത്യാവശ്യം ഇവിടെ കയറുന്നുണ്ടോ?
ഇല്ല, പുറത്തുനിന്ന് വരുന്നവർ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അത് ശരിയാകുകയില്ല.
ഇല്ല, സ്കൂളിൽ സ്കൂളിലുള്ളവർ മാത്രം.
ആ ആ ആ പിന്നെ പേരൻസ് മീറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും വരുവാണെങ്കിൽ അവർക്ക് കൊടുക്കുവേ.
ആ ആ
അത് പുറത്തുനിന്ന് ആർക്കും കൊടുക്കില്ല.
ഇത് എത്ര മണി മുതൽ എത്ര മണി വരെയാണ് പ്രവർത്തനം?
എട്ട് മണി മുതൽ പിന്നെ വൈകുന്നേരം അതിൻ്റെ അനുസരിച്ച് പോകും. ചിലപ്പോൾ ആറ് മണിയാകും പോകുമ്പോൾ.
ആ
ഈവനിങ് ക്ലാസ് ഒക്കെ ഉണ്ടെങ്കിൽ പോകുമ്പോൾ ആറരയാകും.
ആ
ഈവനിങ് ക്ലാസ് ഒക്കെ ഉണ്ടെങ്കിൽ പിള്ളേർക്ക് വൈകിട്ട് എന്തെങ്കിലും കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടേ പോവുള്ളൂ.
ഉം, ഉം.
അപ്പോൾ നാല് മണിക്ക് school വിട്ട് കഴിഞ്ഞാൽ എനിക്ക് കാപ്പി ഉണ്ടാക്കാൻ സമയം കിട്ടുകയുള്ളല്ലോ. അപ്പോൾ പിള്ളേർക്ക് ബോളിയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കൊടുത്തിട്ട് പോകും. ചിലപ്പോൾ ആറരയൊക്കെ ആകും ഇവിടുന്ന് പോകുമ്പോൾ.
ഓ, നമസ്കാരം.
നമസ്കാരം, അമല സജി.
പേരെന്താണ്? ആ, പിന്നിൽ കാണുന്ന നമ്മുടെ കോഫി ഷോപ്പില്ലേ, ആ, അതിനെ സംബന്ധിച്ച് എന്താ പറയാനുള്ളത്?
ആ ആ, ഇവിടെ ഈ school മാനേജ്മെന്റ് നേതൃത്വത്തിലാണ് ഇവിടെ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നത്. വളരെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് രാവിലെ വരുന്ന കുട്ടികൾക്ക് വേണ്ടി പ്രഭാത ഭക്ഷണം ഒരുക്കുന്നുണ്ട് ഇവിടെ. അത് ഒത്തിരിയേറെ കുട്ടികൾക്ക് ഉപയോഗപ്രദമാകുന്നുണ്ട്. എന്നാ അധികം എണ്ണ ഉപയോഗിക്കാതെ എണ്ണ പലഹാരങ്ങൾ എന്നാ മുഴുവനായിട്ടും ഉപേക്ഷിച്ചാണ് ഇവിടെ ഈ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ക്ലാസ്സിൽ വളരെ ഉണർവോടെ ഇരിക്കാനും ക്ലാസ്സിൽ ശ്രദ്ധിക്കാനും സഹായിക്കുന്നുണ്ട്.